ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ന്യൂസുകൾ നമുക്കൊരിക്കലും വിശ്വസിക്കാനോ അംഗീകരിക്കാനോ പറ്റാത്തത്രയും ഭയാനകമായ ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത്. കേരളം മുഴുവനും ഞെട്ടിയ ഒരു ന്യൂസാണ് കഴിഞ്ഞ ദിവസം balaramapuramത്ത് ദേവനന്ദ എന്ന മോളുടെ മരണം. ആ മോളുടെ മരണത്തിന് പിന്നിലോ സ്വന്തം അമ്മാമനും അമ്മയും. എന്തിൻ്റെ പേരിലാണ് അവരിത് ചെയ്തത് എന്ന് ഇന്നും സത്യമായൊരു കാര്യം പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഉറങ്ങിക്കിടക്കുന്ന മോളെയോ അല്ല ഇനി ഉറക്കം അല്ലാതിരിക്കുന്ന അവസ്ഥയിലായാലും സ്വന്തം അമ്മാവനോ അമ്മയോ എടുത്തു കൊണ്ടുപോകുമ്പോൾ ആ കുട്ടിക്ക് ഒരിക്കലും പേടിക്കേണ്ട. സ്വന്തം വീട്ടിൽ ലാളിച്ചും കൊഞ്ചിച്ചും നിൽക്കുന്ന ഒരമ്മാമൻ ആ കുഞ്ഞിനെ എവിടേക്ക് എടുത്തു കൊണ്ടുപോയാലും അതിന് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ കുഞ്ഞ് ടാറ്റ പോകുന്ന ലാഘവത്തോടു കൂടിയേ ആ അമ്മാമൻ്റെ കൈകളിലിരിക്കുകയുള്ളൂ. അവിടെ നിന്ന് മാമൻ എടുത്തു കൊണ്ടുപോയി കിണറ്റിലെറിഞ്ഞ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും എന്ത് വൈരാഗ്യമോ എന്ത് പ്രതികാരമോ ഉണ്ടെങ്കിലും 2 വയസ്സായ കുഞ്ഞിനോട് എന്തിനാണ് ഇവർ തീർക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്താണ് ലോകമെന്നോ എന്താണെന്നോ ചോറ് കൊടുക്കുന്നതും കൊഞ്ചിക്കുന്നതും സ്വന്തം കൂടെ നിൽക്കുന്ന ആൾക്കാർ എൻ്റെ സ്വന്തം എന്നുള്ളൊരു ചിന്തയല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും മനസ്സിലാവാത്ത ഒരു കുഞ്ഞുമോളുടെ ജീവനെടുക്കാൻ സ്വന്തം അമ്മാവനും അതിന് പ്രേരണയോ സപ്പോർട്ടോ കൊടുത്ത അമ്മയ്ക്കോ എങ്ങനെ തോന്നി എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. മരണത്തിന് പുറകിൽ അമ്മാമനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ അത് അറിയുന്ന പല കാര്യങ്ങളും കേരളമെന്നല്ല ലോകത്തിന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. സ്വന്തം സഹോദരിയോട് തോന്നിയ വൃത്തികെട്ട രീതികളും അവരുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ പോലീസ് ഇപ്പോൾ എടുത്തിരിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞത്. അച്ഛൻ്റെ മരണത്തിൻ്റെ 16-ാമത്തെ ദിവസം ഈ ദേവനന്ദയുടെ അമ്മയുടെ ഭർത്താവ് വീട്ടിൽ വന്നപ്പോൾ ആ ഭർത്താവിൻ്റെ കൂടെ ഈ ദേവനന്ദയുടെ അമ്മ റൂമിലേക്ക് പോയത് സഹോദരനായ ഹരികുമാറിന് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ വൈരാഗ്യത്തിലാണ് കുഞ്ഞിനെ കൊന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ആ വഴിവിട്ട ബന്ധത്തിനെ പറ്റിയൊന്നും എനിക്കിതിൽ സംസാരിക്കാൻ പോലും താല്പര്യമില്ല. എന്തായാലും അങ്ങനെയൊരു കാലം നമ്മുടെ നാട്ടിൽ, അതും നമ്മുടെ കേരളത്തിലുണ്ടാവുമോ? വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. പക്ഷേ വിശ്വസിച്ചേ മതിയാവൂ. ഈ കഴിഞ്ഞ ദിവസം തന്നെ 16 വയസ്സുകാരി പ്രസവിച്ചപ്പോൾ അതിന് 14 വയസ്സുകാരനായ സ്വന്തം സഹോദരനാണ് കാരണമെന്നറിഞ്ഞപ്പോൾ പോലും ഒരാൾക്കും അത് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ അന്ന് അതൊരു പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയോ അല്ല അറിവില്ലായ്മയോ കൊണ്ട് കുഞ്ഞുങ്ങളായവർക്ക് സംഭവിച്ചൊരു കാര്യമാണെങ്കിൽ ഇവിടെ ഇത്രയും വലിയ കുഞ്ഞുങ്ങളുടെ അമ്മയായ ഈ പെണ്ണ്, അതുപോലെ ആ സഹോദരനായ hari, ഇവർക്ക് എന്താണ് സംഭവിച്ചത്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അവിടെ ഒരു അമ്മയില്ലേ? അവരത് കാണുന്നില്ലേ? ഏതായാലും ഇതൊക്കെ സത്യമാണെങ്കിൽ ഇനി അങ്ങോട്ട് എന്താണ് കേരളം? ഏതായാലും അത് കൂടാതെ പുറത്തു വരുന്നൊരു കാര്യം, അന്ധവിശ്വാസത്തിന് അടിമകളായിരുന്നു ഇവർ എന്നുള്ളൊരു കാര്യവും കേൾക്കുന്നുണ്ട്. എവിടെയോ ഉള്ള ഒരു പൂജാരിയോ ആചാര്യനോ പറഞ്ഞതനുസരിച്ചാണ് ഈ അമ്മാവനും ഈ ദേവനന്ദയുടെ അമ്മയും തലമുണ്ടനം ചെയ്തത് എന്ന് കേൾക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ചെന്താമരയുടെ കാര്യത്തിലും ഏതോ ഒരു ജ്യോത്സ്യം പറഞ്ഞിട്ടാണ് തൊട്ടടുത്ത വീട്ടിലെ ഒരുപാട് മുടിയുള്ള സജിതയെ കൊന്നത്, സ്വന്തം ഭാര്യ പിണങ്ങിപ്പോയത്, അയൽ വീട്ടിലെ ഒരു സ്ത്രീ ഒരുപാട് മുടിയുള്ളതാ എന്ന് പറഞ്ഞപ്പോൾ മുടിയുള്ള സജിതയെ അങ്ങ് വെട്ടിക്കൊന്നു. ഇതുപോലുള്ള ഒരുപാട് ആചാര്യന്മാരും ജ്യോത്സ്യന്മാരും അന്ധവിശ്വാസങ്ങൾ കുത്തി നിറച്ചിട്ട് നശിച്ചു പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എവിടെയേലും എന്തെങ്കിലും സംഭവങ്ങൾ പറഞ്ഞ് പൂജ ചെയ്യിപ്പിക്കുകയും വഴിപാട് ചെയ്യിപ്പിക്കുകയും കൂടോത്രം ചെയ്യിപ്പിക്കുകയും നരബലി ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ആചാര്യന്മാരും ജ്യോത്സ്യന്മാരും ഉണ്ട്. നല്ലവരുണ്ട്, നല്ലവരെയല്ല പറയുന്നത്. ഇതുപോലെ അന്ധവിശ്വാസങ്ങൾ മാത്രം കുത്തി നിറച്ചിട്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചിട്ട് ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും ഹരികുമാറിനെ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ അറിയാൻ കഴിയുന്നത് കാരണം നിങ്ങൾ കണ്ടുപിടിക്കൂ എന്നാണ് പറയുന്നത്. അയാൾ പോലീസ് വണ്ടിയിലിരുന്ന് കരഞ്ഞു. ആ കുഞ്ഞിനെ കൊന്ന കുറ്റബോധം കൊണ്ടായിരിക്കുമോ? അല്ല. എന്താ ഇത് പിടികൊടുത്തത് കൊണ്ടാണോ? അല്ല. ഇത് പുറം ലോകം അറിഞ്ഞത് കൊണ്ടോ? എന്തായാലും ഈ അവിഹിത കഥയൊക്കെ പുറത്തു വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ ദുരൂഹമായ മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ? അതറിയില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ കുറച്ച് ദിവസം മുമ്പ് ഈ ദേവനന്ദ എന്ന മോളുടെ അമ്മ മുടി മൊട്ടയടിക്കുക, അമ്മാമൻ മുടി മൊട്ടയടിക്കുക, വീടിലെന്തോ തീ പിടിച്ചതുപോലെ കാണിക്കുക, കൂടാതെ എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി കയറിൽ കുരുക്കിട്ടിട്ട് വെറും ചെറിയൊരു പൈപ്പിൽ കുരുക്കിട്ട് വെക്കുക, ഇതൊക്കെ വല്ലാതെ ചിന്തിച്ചെടുത്തൊരു കാര്യം. അപ്പോൾ ഇതിൽ അമ്മയ്ക്കും ഒരു കൈയുണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ സമയത്ത് വാതിൽ തുറന്ന് അമ്മയൊന്ന് കുറച്ച് നേരത്തേക്ക് പുറത്തേക്ക് മാറുക, അമ്മാമൻ ആ സമയത്ത് വന്ന് കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോവുക, ഇതൊക്കെ അവർ വെറുതെ ഉണ്ടാക്കി അമ്മാമനും ഈ കുട്ടിയുടെ അമ്മയും തമ്മിൽ അവിഹിതമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊന്ന് സംഭവിച്ചത് എന്ന് പറഞ്ഞ് വേറെ എന്തിനെങ്കിലും മറച്ചു പിടിക്കാൻ ഇങ്ങനെയൊരു മൊഴി കൊടുത്തതാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും കേരള പോലീസ് ഇതൊക്കെ കണ്ടുപിടിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ദേവനന്ദ എന്ന കുഞ്ഞുമോള് അത് ഈ ലോകം വിട്ടു പോയപ്പോൾ എന്താണ് ആ കുഞ്ഞിനോട് പറയാനുള്ളത്? മോളെ, നീ ഈ കുടുംബത്തിൽ വന്നു പെട്ടത് ഈ ഒരു അമ്മയുടെ വയറിൽ പിറന്നത് കൊണ്ടല്ലേ മോൾക്ക് ഈ 2 വയസ്സിൽ ഇങ്ങനെയൊരു ദാരുണമായൊരു രീതിയിൽ ഈ ലോകം വിട്ടു പോവേണ്ടി വന്നത് എന്നാലോചിക്കുമ്പോൾ ആരുമല്ലാതിരുന്ന കേരളത്തിലെ എല്ലാവരും മോളെ ഓർത്ത് കണ്ണീര് വാർക്കുക തന്നെയാണിപ്പോൾ ചെയ്യുന്നത്.